പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനലിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യാം. അതിനായി യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. ഈ ഒരു verification മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് പോകുക. അതിനുശേഷം ഇവിടെ ഒരു ലോക്കിൻ്റെ ചിഹ്നം കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്തുകൊണ്ട് ചാനൽ തുടങ്ങിയ ജിമെയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ജിമെയിലിൽ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ എഗ്രി കൊടുക്കുക. അതിനുശേഷം ഇവിടെ എഗ്രി കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ചാനലിൽ verification കഴിഞ്ഞു. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.